ആരായിരുന്നു അപ്പൻ സാറെന്ന് മനസ്സിലാക്കുന്നത് ഇതുപോലെയുള്ള അനുസ്മരണ ചടങ്ങുകളിലാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ചടങ്ങിൽ കുറെയെങ്കിലും അറിവ് ബേബി സാറിൽ നിന്നും ലഭിക്കും. അതുപോലെ റോയ് സാറും ഇവിടെ അദ്ദേഹത്തെ അനുഭവങ്ങളൊക്കെ പറയും. ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വിഭാഗം മേധാവിയുമായ ഡോക്ടർ എസ് ജയൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അനുസ്മരണ പ്രഭാഷണം നടത്തുവാനായി സ്മരിക്കാൻ വേണ്ടിയിട്ട് നാം ഒന്നിക്കുന്ന ഈ അവസരത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ നമുക്കേവർക്കും അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. കാരണം കെ.പി. അപ്പൻ സാറിന്റെ അനുസ്മരണ പ്രഭാഷണം ഇവിടെ നടക്കുന്നത് ഞാൻ സാക്ഷിയാകാറുണ്ട്.
ആ സത്യത്തിന്റെ ഒപ്പം പറയേണ്ട സത്യമാണ്, വിദ്യാർത്ഥികളെല്ലാം താൻ പഠിപ്പിക്കാൻ ഇടവന്നവരും വിദ്യാർത്ഥികളെന്നുള്ള നിലയിൽ തനിക്ക് കണ്ടുമുട്ടാൻ ഇടവന്നവരും എല്ലാവരും അദ്ദേഹത്തിന്റെ വത്സല ശിഷ്യന്മാരാണ്. ശിഷ്യർക്കിടയിലൊരു പന്തിഭേദം അദ്ദേഹം ഒരിക്കലും കാണിച്ചിട്ടില്ല. അപ്പൊ അത്തരത്തിൽ അപ്പൻ സാറിന്റെ ശിഷ്യൻ എന്നുള്ള തരത്തിൽ വലിയ വാത്സല്യം നുകരാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സംഭാവനകളെ കുറിച്ചെല്ലാം ഇതുപോലൊരു സന്ദർഭത്തിൽ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ പേരിലുള്ള ചെയറിന്റെ ഉദ്ഘാടന വേളയിൽ ഞാൻ വലിയ തോതിൽ സംസാരിക്കും, അതിന് പ്രത്യേക അർഹതയുണ്ട് എന്നെല്ലാമുള്ള നിലയിൽ സ്വാഗത പ്രസംഗവും പിന്നെ സ്വാഭാവികമായും നമ്മൾ ആവർത്തിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, ഇനിയും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം, മലയാള സാഹിത്യ നിരൂപണ ശാഖയ്ക്ക് അപ്പൻ സാറ് നൽകിയ സംഭാവനയുടെ സവിശേഷത എന്താണ്, പ്രത്യേകത എന്താണ്, അതിൽ മൗലികമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെന്താണ് തുടങ്ങിയ ചില കാര്യങ്ങളാണ്. പലതവണ പലരും ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണെങ്കിലും അതുകൂടി പരാമർശിക്കാതെ പോകുന്നത് കെ.പി. അപ്പൻ ചെയറിൻ്റെ സമാരംഭം കുറിക്കുന്ന സന്ദർഭമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഉചിതമായിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. അതിനെക്കുറിച്ച് കഷ്ടിച്ച് രണ്ട് വരിയാണ്. എന്തിന് മർത്യായുസിൽ സാരമായത് ചില മുന്തിയ സന്ദർഭങ്ങൾ, മുന്തിയ നിമിഷങ്ങളെന്നും വേണമെങ്കിൽ നമ്മൾ ചിന്തിച്ചു, പക്ഷെ സന്ദർഭങ്ങൾ എന്നാണ്. മുന്തിയ സന്ദർഭങ്ങൾ അല്ല, മാത്രകൾ മാത്രം. മർത്യായുസ് പ്രപഞ്ചത്തിന്റെ ആയുസ്സുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രപഞ്ചത്തിന് ആയുസ്സുണ്ടോ തുടങ്ങിയ ദാർശനിക പ്രശ്നങ്ങൾ മറ്റൊന്നാണ്.
അപ്പൻ സാറിൻ്റെ വായനയിലേക്കും അന്വേഷണത്തിലേക്കും സംശയാലുത്വത്തിലേക്കുമെല്ലാം അപ്പൻ സാറിനെ നയിച്ച ഒരു അധ്യാപകൻ VS Thanu Iyer എന്ന അധ്യാപകൻ ഈ പ്രപഞ്ചത്തിൻ്റെ ഗരിമയെക്കുറിച്ചും വ്യാപ്തിയെക്കുറിച്ചും ഒക്കെ പറഞ്ഞിട്ടാണ് ദാർശനികമായ പല ചോദ്യങ്ങളും അപ്പൻ സാറിൻ്റെ മുമ്പിൽ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ അവതരിപ്പിച്ചതെന്ന് യാദൃശ്യമായിട്ട് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ ആ പ്രപഞ്ചത്തിൻ്റെ ആയുസ് ഒക്കെ ആയിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ മർത്യായുസ് വളരെ ക്ഷണികമാണ്. നമ്മൾ ഇന്ന് ആദരിക്കുന്ന അപ്പൻ സാറാക്കുന്നതിൽ വായിക്കുകയും ചിന്തിക്കുകയും സംശയിക്കുകയും ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന വിചാര ലോകത്ത് വലിയ അന്വേഷണങ്ങൾ നടത്താൻ അപ്പൻ സാറിന് കരുത്ത് പകർന്നു കൊടുത്ത, ചിന്തയുടെ പാതയിലൂടെ മുന്നോട്ട് പോകാൻ അപ്പൻ സാറിനെ പരിശീലിപ്പിച്ച VS Thanu Iyer എന്നുള്ള അധ്യാപകനെ ഞാൻ ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ്. അപ്പൻ സാറിന് തൻ്റെതായ ഒരു ശൈലിയുണ്ട്. അദ്ദേഹത്തിൻ്റെ നടത്തത്തിൽ, അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ, സംസാരിക്കുമ്പോഴുള്ള ശബ്ദ നിയന്ത്രണത്തിൽ, ശബ്ദ ക്രമീകരണത്തിൽ. വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സംബന്ധിച്ചിടത്തോളം മറ്റെല്ലാവരെയും പോലെ പലതും നമുക്കുണ്ടാകുമ്പോഴും നമുക്ക് നമ്മുടേത് മാത്രമായ ചില സ്വഭാവവിശേഷങ്ങൾ, ചില മൂല്യബോധങ്ങൾ, ചില പെരുമാറ്റ രീതികൾ അതുണ്ടാവണം എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട് അപ്പൻ സാർ. കാര്യം അത് മറ്റുള്ളവർ കൂടി ആദരിക്കുന്ന, മറ്റുള്ളവർ കൂടി ഇഷ്ടപ്പെടുന്ന ഒരു പെരുമാറ്റ രീതിയാണ്. പലതരം പെരുമാറ്റ രീതികൾ തൻ്റേതായിട്ടുള്ളതാകാം, മറ്റുള്ളവർക്ക് അസ്വാരസ്യം ഉണ്ടാകുന്ന പെരുമാറ്റ രീതി നമുക്കുണ്ടാവാം. ക്യാമ്പസ് ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ആർട്സ് ക്ലബിൻ്റെ റിപ്പോർട്ട് മാഗസിനിൽ ചേർക്കണം. ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിട്ട് ഞാൻ ആ റിപ്പോർട്ട് എഴുതി അപ്പൻ സാറിനെ കൊണ്ടുപോയി കാണിക്കുക. അത് ശരിയാണോ, അപ്പൻ സാറിനെ പോലുള്ള ഒരാൾ ഈ റിപ്പോർട്ട് വായിച്ചു നോക്കി അതിനകത്ത് എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്നൊക്കെ സാറിനോട് ചോദിക്കാൻ സാറിൻ്റെ വിലപ്പെട്ട സമയത്തിലേക്ക് ഞാൻ എങ്ങനെ എൻ്റെ ഒരു നിസ്സാരമായ ആർട്സ് ക്ലബിൻ്റെ മാഗസിനിൽ ചേർക്കാനുള്ള റിപ്പോർട്ടുമായി ചെന്ന് ആ സാറിനെ സമയം അപഹരിക്കേണ്ടിയിരുന്നു എന്നൊക്കെ ഞാൻ പിന്നീട് ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ അന്നാ സ്വാതന്ത്ര്യമുണ്ട്, അങ്ങനെ ചെന്ന് കൊടുത്തു. സാറ് അദ്ദേഹത്തിൻ്റെ ആ ചെറു ചിരിയോടുകൂടി വാങ്ങി വായിച്ചു നോക്കിയിട്ട് ആ ഇത് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല എന്നിട്ട് ഒരു വാക്ക് മാത്രം വെട്ടി, അതിന് പകരം ഒരു വാക്ക് അവിടെ എഴുതി ചേർത്തു. ഒരു തിരുത്തേ വരുത്തിയുള്ളൂ. യഥാർത്ഥത്തിൽ ഒരുപാട് തിരുത്ത് വരുത്താൻ അതിനകത്ത് സാധ്യത ഉണ്ടാവും എന്നുള്ളതിനകത്ത് എനിക്കൊരു സംശയമില്ല. പക്ഷേ എനിക്കൊരു വിഷമം ഉണ്ടാകണ്ട, കുഴപ്പമില്ല, ഇത് റിപ്പോർട്ടായിട്ട് പോകാവുന്നതാണ്.